സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് എനിക്കറിയില്ല സാർ.
അങ്ങനത്തെ സാധനമൊക്കെ വെച്ച് മിസ്സിന് ഇംപ്രസ് ചെയ്യാൻ പറ്റില്ലേ?
പറ്റുമായിരിക്കാം, പക്ഷെ എനിക്ക് പാടില്ലേ പറ്റുള്ളൂ.
സുഹൃത്തുക്കളെ, നിങ്ങൾ വിചാരിക്കുമല്ലേ ഇതെവിടെ ഈ രാത്രി പുറപ്പെട്ടു പോകുന്നതെന്നുള്ളത്. ഒരു പ്രത്യേക സ്ഥലത്തിലാണ് പോകുന്നത് കേട്ടോ. ഞങ്ങൾ വളരെയധികം പെട്ടെന്ന് പ്ലാൻ ചെയ്ത് പെട്ടെന്ന് അത് ക്യാൻസലായി, പെട്ടെന്ന് പിന്നെയും പ്ലാൻ ചെയ്ത ഒരു സ്ഥലമാണ്. കാരണം നമുക്ക് ടിക്കറ്റ് കിട്ടിയിരുന്നില്ല. പിന്നെ വിമിൻ എന്ന് പറയുന്ന ഒരു സുഹൃത്തിനോട് പറഞ്ഞ് അദ്ദേഹമാണ് നമുക്ക് ടിക്കറ്റ് റെഡിയാക്കി തന്നത് കേട്ടോ. വളരെ നന്ദിയുണ്ട്. കാരണം ഇങ്ങനെ ഒരു പ്ലാൻ അല്ലെങ്കിൽ നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റില്ല. അഞ്ച് മണിക്കൂർ യാത്ര, ഏഴ് മണിക്ക് ഇറങ്ങി പന്ത്രണ്ട് മണിക്ക് ദേ ഇവിടെ എത്തി. ഇതാണ് ലയ എന്ന് പറയുന്ന ഒരു ഹോം സ്റ്റേ. നമ്മൾ സൂര്യനെല്ലിയിൽ അവിടെ ചെന്ന് നമ്മൾ റൂം എടുത്തതാണ് കേട്ടോ. ഏകദേശം പന്ത്രണ്ട് മണി കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, അവിടെ എത്തിയപ്പോൾ വളരെ നല്ല അറ്റ്മോസ്ഫിയർ, ഭയങ്കര തണുപ്പ്, ഒരു രക്ഷയില്ല. രണ്ട് സ്വെറ്ററിൽ നിൽക്കുന്നില്ല, അത്രയും ഭയങ്കര തണുപ്പാണ് കേട്ടോ. അത് എനിക്ക് തോന്നുന്നു വന്യജീവികളൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. ഇച്ചിരി റിസ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇച്ചിരി പേടിച്ചാ പോയത്. ഇത് ഇതുണ്ടോ, ഇതാരാന്നറിയോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇവനെ? ഞങ്ങൾ അവിടെ എത്തിയ ശേഷം ഞങ്ങൾ മട്ടവും നീളം നടക്കുമായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു പുള്ളിക്ക് വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും കൊടുക്കാനായിരുന്നു. പക്ഷെ വന്ന് ചോദിക്കാൻ ഒരു മടിയുണ്ട്. കാരണം ഞങ്ങൾ നോക്കുമ്പോൾ അവൻ ഓടിപ്പോകുന്നുണ്ട്. പിന്നെയും നമ്മളിങ്ങോട്ടെങ്ങാനും മാറി നിന്നിട്ട് പിന്നെ ഇതേ കണ്ടോ, പിന്നെയും വന്നു അവൻ. അവനെന്തോ പ്രതീക്ഷിക്കുന്നുണ്ട് ഞങ്ങളിൽ നിന്ന്, പക്ഷേ ഒന്നും ഇല്ലാത്ത കാരണം കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ. സോറി കുട്ടാ, സോറി, ഒന്നുമില്ല. ഇതിൻ്റെ പേര് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് നമ്മൾ റൂമിലേക്ക് പോവാണ് കേട്ടോ. അത് ഹോം സ്റ്റേ എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് വളരെയധികം ശാന്തസുന്ദരമായ ഒരു സ്ഥലമാണ് കേട്ടോ. ലയ എന്നാണ് പേര്, ഞാൻ പറഞ്ഞല്ലോ. ഭയങ്കര രസമാണ്. ഇത് കണ്ടോ, ഫുള്ള് ഗാർഡനാണ് ഫ്രണ്ടിൽ, നിറയെ റോസാപ്പൂക്കളും പനിനീർ റോസാപ്പൂക്കളും കേട്ടോ. ഭയങ്കര രസമാണ് കാണാൻ. മൂന്ന് റൂംസ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ രണ്ട് ലോക്ക്ഡ് ആയിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങൾ മാത്രമേ ഗസ്റ്റായിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം ഗസ്റ്റ് ഇച്ചിരി കുറവായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ റൂം എടുത്തു. റൂം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു റൂമാണ്. ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. നമ്മുടെ നെസ് നെസസിറ്റീസ് എല്ലാം അതിൽ പറ്റുന്നുണ്ടായിരുന്നു. ഇത് രാവിലെ മൂന്ന് മണിക്കുള്ള ദൃശ്യമാണ് സുഹൃത്തുക്കളെ. രാവിലെ വെളുപ്പിനെ മൂന്ന് മണിക്ക് കണ്ണ് പൊളിച്ച് എണീറ്റ് ഇരിക്കുവാണ് അഞ്ച് പേര്. കണ്ടോ, ഒരു രക്ഷയില്ല. എനിക്ക് തോന്നിയില്ല പോകാൻ പറ്റുമെന്ന്. പക്ഷെ ഭയങ്കര ആയിട്ട് ഒരു വൈബിലെല്ലാവരും എണീറ്റ്. അത് കാരണം നമ്മുടെ യാത്ര നടന്നത്. അത് കണ്ടോ, ഇത് സൂര്യനെല്ലി എന്ന ടൗണാണ് കേട്ടോ. വെളുപ്പിനെ മൂന്നരയ്ക്കുള്ള ദൃശ്യമാണിത്. നോക്കൂ, അവിടെ ഫുള്ള് ജീപ്പുകളാണ്. കണ്ടോ, രണ്ട് സൈഡ് ജീപ്പുകൾ ഇട്ടേക്കുവാണ്. ഒത്തിരി ആൾക്കാർ. വെളുപ്പിനെയാണ്, മൂന്നരയാണ് അല്ലെങ്കിൽ നാല് മണിയാണ് എന്നുള്ള ഒരു കാഴ്ചയെ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് തോന്നില്ല കേട്ടോ. അത്രത്തോളം ആൾക്കാരവിടെ ചവറ് പോലെ നടക്കുകയാണ്. എന്തിനാണെന്നറിയോ? അവരവർ ബുക്ക് ചെയ്ത ജീപ്പ് തപ്പാൻ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജീപ്പിൽ സീറ്റ് ഉണ്ടോ എന്ന് നോക്കാൻ. അങ്ങനെ ഒത്തിരി പേര് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾക്കൊരാൾ ബുക്ക് ചെയ്ത കാരണം ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ടായില്ല. പുള്ളി ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തു. ഞങ്ങൾ രാവിലെ അവിടെ ചെന്നു. അതിനുശേഷം ഞങ്ങൾ സീറ്റ് ഉറപ്പിച്ചു. അപ്പോൾ ഇതിൽ സീറ്റ് ഫ്രീ ആയിട്ടുള്ളതുകൊണ്ട് രണ്ടുപേര് കണ്ടു, അവർക്ക് വേണമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ ഓക്കെ ക്യാഷൊക്കെ സെറ്റിൽമെൻറ്റ് പറഞ്ഞു. ഒരു ജീപ്പിന് മൂവായിരമാണ് കേട്ടോ ഒരു ജീപ്പിൽ പോകുന്ന ഓൾ ടുഗദർ നമുക്ക് ഉള്ള ചിലവെന്ന് പറയുന്നത്. ഞങ്ങളുടെ യാത്ര തുടങ്ങി. ഇത് കണ്ടോ, ഇത് ലയങ്ങളാണ്. ടീ പ്ലാന്റേഷൻ്റെ ഇടയ്ക്കൂടെയാണ് നമ്മുടെ യാത്ര വരുന്നത് കേട്ടോ. എല്ലാവരും സുഖം ഉറക്കം കേട്ടോ. നാല് മണി കഴിയും അന്നേരം ഭയങ്കര ഉറക്കമുള്ള സമയമാണ്. ഓ അയ്യോ, അവർ ഉറങ്ങുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് കൊതി തോന്നുന്നുണ്ട്. ഉറങ്ങാൻ പറ്റുന്നില്ലല്ലോ. പന്ത്രണ്ട് മണിക്ക് വന്ന് കിടന്നതാണ്. ഇപ്പം എത്രയായി? രാവിലെ മൂന്നരയ്ക്ക് എണീറ്റ് ഉറക്കം കിട്ടിയില്ല. പക്ഷേ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഹൈക്ക് എന്ന് പറയുന്നത്. ഈ യാത്രയുടെ ഹൈക്കിൽ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്ന് പറയുന്നത് ഈ ഒരു കുലുക്കി കുലുക്കിയുള്ള ഒരു യാത്രയാണ് കേട്ടോ. ഓഫ് റോഡാണ്, അത്യാവശ്യം സ്പീഡിലാണ് ഫ്രണ്ടിലെ ആ ജീപ്പ് പോകുന്നത്. പക്ഷെ ഞങ്ങൾ രണ്ട് ലേഡീസും മൂന്ന് പിള്ളേരും ഉള്ള കാരണം ആ ചേട്ടൻ അത്യാവശ്യം ഒന്ന് പതുക്കെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. നമ്മൾ പറയേണ്ടിയൊന്നും വന്നില്ല കേട്ടോ. ആ ചേട്ടൻ പതുക്കെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം ഭയങ്കര രസമായിരുന്നു. എന്നിട്ടും നമുക്ക് നല്ലപോലെ ഷേക്ക് ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് അവിടെ, അവിടെ നിന്ന് ഇവിടെ എന്നുള്ള രീതിയിൽ ആ സീറ്റിലിരുന്നത്. പക്ഷേ ഭയങ്കര എൻജോയിങ് ആയിരുന്നു കേട്ടോ. ആ ഒരു തണുത്ത ക്ലൈമറ്റിൽ ചുറ്റും ഇരുട്ട് അല്ലേ, നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്നറിയില്ല. കണ്ടോ, ജീപ്പൊക്കെ കയറാൻ ഭയങ്കര പാടാണ്. അത്രയ്ക്ക് പാറക്കെട്ടുകളാണ് കേട്ടോ ആ വഴിയിൽ മുഴുവനും. അതിനിടയ്ക്കൂടെ പോവാൻ ശരിക്കും ഓഫ് റോഡ് ഡ്രൈവൊക്കെ ആ ഒരു വെളുപ്പിന് ആ ഒരു അന്തരീക്ഷത്തിൽ ഒക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം. അങ്ങ് കണ്ടോ, അത് ആ പോകുന്നതെല്ലാം ജീപ്പുകളാണ് കേട്ടോ. അതെല്ലാം ആ വെട്ടം കാണുന്നില്ലേ, അതൊന്നും വീടൊന്നുമില്ല, അതെല്ലാം വണ്ടികളാണ്. അത് ഈ ഓഫ് റോഡ് പോകുന്ന ജീപ്പുകളാണ്. പ്രൈവറ്റ് വെഹിക്കിൾസ് ഒന്നും അങ്ങോട്ട് അലോ ചെയ്യത്തില്ല. ഇതെല്ലാം ഇവരുടെ തന്നെ എം വി ഡി തന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്ന ജീപ്പുകളാണ് കേട്ടോ. ഞാൻ ഈ ചേട്ടൻ്റെ ഇത് കാണിച്ചു തരാം കേട്ടോ, നമ്മുടെ സ്കാൻ ക്യു ആർ കോഡ് ചേട്ടൻ്റെ ജീപ്പിൻ്റെ. അപ്പോൾ അതെല്ലാം എം വി ഡി ചെയ്തതാണ്. എനിക്ക് തോന്നുന്നു അവിടെ അഞ്ച് വർഷം മൂന്ന് വർഷം എങ്ങാണ്ടോ അവിടെ തന്നെ ഡ്രൈവ് ചെയ്ത് ഒരാൾക്ക് മാത്രമേ ഇങ്ങനെ കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് കോഡ്, നമ്പറൊക്കെ ഉണ്ട്, വണ്ടി നമ്പർ. ഞങ്ങൾക്ക് അവിടെ ഒരു കുറച്ച് ഏരിയ ഒരു ക്യാൻറ്റീൻ പോലെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഏരിയയാണ്. അവിടെ ഈ വൃത്തിയുടെ കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒത്തിരി യാത്രകൾ ചെയ്യുമ്പോൾ നമ്മൾ പല അനുഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ആ വൃത്തിയുടെ കാര്യം പറയുന്നത് കേട്ടോ. നല്ലതാണ്. അവിടെ നല്ല ചായ ഉണ്ടായിരുന്നു വെളുപ്പിനെ കേട്ടോ. ഒരു അഞ്ച് മണി കഴിഞ്ഞു, ഒരു മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നല്ലോ. അഞ്ച് കഴിഞ്ഞു, അഞ്ചേ കാലൊക്കെ ആയി. അപ്പോൾ ചായ കുടിക്കുവാണ്. ഒരു ബ്രെഡ് ഓംലെറ്റ് മേടിച്ച് നമ്മൾ മാഗി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് ടൈമില്ല, അപ്പോൾ അത് കാരണം അതൊന്നും മേടിച്ചില്ല. അപ്പോൾ അത് പിള്ളേരും കുറച്ച് സ്നാക്സ് പോലെ ഒന്ന് ബ്രെഡ് ഓംലെറ്റ് കഴിച്ചു, ചായ കുടിച്ചു. എനിക്ക് തണുപ്പായതുകൊണ്ട് തൊപ്പി വെച്ചിരുന്നു കൊച്ചവൻ. കണ്ടോ, കൊച്ചവൻ ഓടുന്നുണ്ടോ? രണ്ട് സ്വെറ്ററൊക്കെ ഇട്ടിട്ട് പോകുന്ന എല്ലാവരും കണ്ടോ, രണ്ട് സ്വെറ്ററാണ് ഇതിനകത്ത്. ഭയങ്കര കമ്പിളി പുതപ്പ് പോലത്തെ സ്വെറ്റേഴ്സാണ്. നമ്മൾ ഒരു അറുന്നൂറ് മീറ്റർ നമുക്ക് നടക്കാനുണ്ട് കേട്ടോ ആ വ്യൂ പോയിന്റിലേക്ക്. അറുന്നൂറ് മീറ്റർ നമുക്ക് നടക്കണം. അവിടെ ചെന്നിട്ട് ആണ് അടുത്തത്. അപ്പോൾ ഇത് സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ കൊളുക്കുമലയാണ്. കൊളുക്കുമല. അപ്പോൾ കൊളുക്കുമല ഒരു നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണെങ്കിലും ഒത്തിരി നമ്മൾ വീഡിയോസൊന്നും കണ്ടിട്ടില്ല. ഞങ്ങൾ പോലും ലൊക്കേഷൻ ഡെസ്റ്റിനേഷൻ ടൂറിസ്റ്റ് ലൊക്കേഷൻ നമ്മൾ സെർച്ച് ചെയ്തപ്പോൾ പോലും കൊളുക്കുമലയൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് വേണമെങ്കിൽ നമ്മൾ അവിടെ ബുക്ക് ചെയ്യണം. നമ്മുടെ ജീപ്പ് ബുക്ക് ചെയ്യുക. നൂറ്റി എൺപത് ജീപ്പോളം മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
ഈ ഓരോ ജീപ്പിനും മൂവായിരം വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ മൂവായിരത്തിന് നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ സെറ്റാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മളതിൽ അവർ എവിടേക്ക് ആ ഓരോ ജീപ്പിൽ കൊണ്ടുപോകാൻ പറ്റും, ആ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ അത് മൊത്തം അവർ കാണിച്ചു തരും കേട്ടോ. വളരെ നല്ല കോപ്പറേറ്റീവ് ആയിട്ടുള്ള ജീപ്പ് ഡ്രൈവേഴ്സാണ്. കയറി വന്നപ്പോൾ ശ്വാസം മുട്ടി ഞാൻ വെള്ളം കുടിച്ചു. അത്രയും ഭയങ്കര തണുപ്പുമാണ്. ഹൈ റേഞ്ച് അല്ലേ, നമ്മൾ സ്റ്റീപ്പായിട്ടുള്ള കയറ്റമാണ് കേട്ടോ ഈ അറുന്നൂറ് മീറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ വേണ്ട ഒരു പത്ത് നൂറ്റമ്പതോളം ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും അക്ഷമരായി കാത്തു നിൽക്കുവാണ്. ഭയങ്കര തണുപ്പാണ്, എന്നാലും അതൊന്നും അവരൊന്നും ശ്രദ്ധിക്കാൻ നിൽപ്പുണ്ട്. കാരണം നമ്മളവിടെ ആരെ കാണാൻ വന്നതാണ്? നമ്മൾ സൺറൈസ് കാണാൻ വന്നതാണ്. നമ്മളെ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ മഞ്ഞില്ലേ, മഞ്ഞ് കട്ട പോലെ ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പം നമ്മൾ ശരിക്കും മേഘങ്ങളുടെ മേളിൽ നിന്നുകൊണ്ട് നമ്മൾ ഈ സൺറൈസ് കാണുന്ന ഒരു ഫീൽ ഉണ്ടാവും. അപ്പം അതിനു വേണ്ടി നമ്മളവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് നോക്കാമേ, നമുക്ക് സൺറൈസ് കാണാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഒത്തിരി വെറുതെ കണ്ടോ, അങ്ങേയറ്റത്തൊരു മല കണ്ടോ, അതിൻ്റെ മേളിലും സൈറ്റ് സീയിങ്ങിന് ആൾക്കാർ കയറി നിൽപ്പുണ്ട്. അതൊരു വ്യൂ പോയിന്റ് ആണ്. ഇവിടെ കണ്ടോ, ഇത് വാലി, ഒരു താഴ്വരയാണ് ഇവിടെ. ഈ താഴ്വരയിൽ നിറയെ കണ്ടോ, ഇവിടെ ഒത്തിരി ആൾക്കാർ നിൽക്കുന്നുണ്ടോ, എല്ലാവരും അക്ഷരമായി നോക്കി നിൽക്കുവാണ്. എവിടെ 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 സൂര്യൻ എവിടെ സൂര്യൻ എവിടെ എന്നും പറഞ്ഞ് നിൽക്കുവാണ് എല്ലാവരും. ആ ഒരു രീതിയിലൊക്കെ ഉണ്ടോ, ആ ഒരു താഴ്വരയാണ്. ആ താഴ്വരയിൽ ഇത് മഞ്ഞ് മൂടും കേട്ടോ കുറച്ച് കഴിയുമ്പോൾ. ഇവിടെ ആൾക്കാർ നിൽക്കുന്നുണ്ടോ കുഞ്ഞു കുഞ്ഞായിട്ട് ഉറുമ്പുകളെ പോലെ. ഒത്തിരി ദൂരെ ഞാൻ സൂം ചെയ്തെടുത്താ കേട്ടോ. അപ്പോൾ അത് അതിനെ കണ്ടോ എത്രത്തോളം ദൂരെയാണെന്ന് നോക്കിക്കേ. അത് ഇതാണ് ശരിക്കും അതിൻ്റെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഏ അപ്പോൾ അവിടെയാണ് നമ്മൾ സൂം ചെയ്ത് ഇപ്പോൾ കണ്ടിരിക്കുന്നത് ആൾക്കാർ. എന്ത് മനോഹരമാണെന്ന് നോക്കിക്കല്ലേ ഈ പ്രകൃതിയുടെ വൈഭവം എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ ഇലക്ട്രോണിക് ഡിവൈസസിൻ്റെ ഒരു ഇത് എന്താ പറയുന്ന ഒരു നമുക്ക് വരുന്ന ഒരു എഫിഷ്യൻസിയും കൂടെ ഭയങ്കര മനോഹരമാണ്. കണ്ടോ ഈ വാലീസ് ഉണ്ടോ, ഇതിൽ മൊത്തം മഞ്ഞ് വന്നറിയാം, ഞാൻ കാണിച്ചു തരാം കേട്ടോ. മഞ്ഞ കട്ടകൾ വന്ന് വീഴുവേ. ഇത് കണ്ടോ, ഇത് മൊത്തം മിസ്റ്റാണ്, മിസ്റ്റ് മൂടി. നമുക്കിനി അവിടെ ഒരു വാലി ഉണ്ടെന്ന് അറിയാൻ പറ്റില്ല. മൊത്തം കൊക്കിയാ താഴേക്ക്, പക്ഷെ നമുക്കത് അറിയാനൊക്കില്ല. കണ്ടോ എന്ത് മനോഹരമാണെന്ന് നോക്കിക്കേ. ആ മിസ്റ്റ് പയ്യെ പയ്യെ മാഞ്ഞു പോവും, പിന്നെയും വരും. പക്ഷെ ഗൈസ് നമുക്ക് ഇപ്പോൾ സൺറൈസ് കാണാൻ പറ്റില്ല കേട്ടോ. അതെന്താന്ന് വെച്ചാൽ കാർമേഘം കൊണ്ട് മൂടിപ്പെട്ടിരുന്നു, അതുകൊണ്ട് നമുക്ക് സൺറൈസ് കാണാൻ പറ്റിയില്ല. പക്ഷേ സാരമില്ല, ഈ ഒരു എൻജോയ്മെൻ്റ് ഉള്ള യാത്ര എന്ന് പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. ഇത് ഇതാണ് നമ്മുടെ ജീപ്പൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലം. ഞാൻ പറഞ്ഞില്ലേ നൂറ്റി അൻപതോളം ജീപ്പുകൾ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പാർക്കിങ്ങിനുള്ള സ്ഥലമൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെ കണ്ടോ, ഇത് മൊത്തം അവിടെ ജീപ്പുകൾ പാർക്ക് ചെയ്തിരിക്കുക. ആ കാണുന്ന കണ്ടോ, ആ ജീപ്പിന് ബാക്കിൽ ആ മരം കാണുന്നില്ലേ, ആ മല, ഈ മലയ്ക്ക് ബാക്കിലേക്ക് തമിഴ്നാടു എന്നാണ് ആ ചേട്ടൻ പറഞ്ഞത് കേട്ടോ. ഇതാണ് നമ്മുടെ ക്യാൻറ്റീന്, നമ്മൾ ചായ കുടിച്ച സ്ഥലം. അപ്പുറമൊക്കെ പാർക്കിംഗ് ഉണ്ട്.
ഞങ്ങൾ വന്ന സമയം ഭയങ്കര ഇരുട്ടായിരുന്നു, അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് ഓരോരുത്തർ പോകുന്നുണ്ട് കേട്ടോ, അവിടെ നിൽക്കുന്നവരുണ്ട്. ഇത് വേറെ ഡെസ്റ്റിനേഷനാണ്. ഇത് പില്ലർ, ഒരു പില്ലറാണ്. അതിൻ്റെ പേര് ലയൺ പില്ലർ എന്നാണ്, ലയൺ റോക്ക്, അതായത് പുലിമല. അത് ആ ഒരു ജീപ്പ് സഫാരി തന്നെ, അതായത് ആ ട്രീ പ്ലാന്റേഷൻ്റെ അവിടെ തന്നെയുള്ളൊരു ഡെസ്റ്റിനേഷനാണ് കേട്ടോ. ഇതെല്ലാം പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. പക്ഷെ നമുക്ക് എന്താണ് വേറെ ബുദ്ധിമുട്ടോ വേറെ പ്രയാസങ്ങളൊന്നുമില്ലാതെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ പ്രൊഫഷണൽ ലൈഫ്, ഒരു മെഡിക്കൽ ലൈഫ്, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര സ്ട്രെസ്ഫുൾ ലൈഫൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളവർ ഇവിടെയൊക്കെ ഒന്ന് പോകുന്നത് നമുക്ക് സ്ട്രെസ് റിലീഫിനും എനിക്ക് തോന്നുന്ന ഒരു എനർജി നമ്മളെ ചാർജ് ചെയ്യാനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. വളരെയധികം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. വളരെ റിലീഫായിട്ട് വന്ന് നമുക്ക് ആ ലൈൻ പില്ലറിനുള്ളിൽ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. ഞങ്ങൾ ഫോട്ടോ എടുത്തിരുന്നു. ഭയങ്കര മനോഹരമാണ് കേട്ടോ. ഭയങ്കര ക്യൂ ആണ് അവിടെ ഫോട്ടോ എടുക്കാനായിട്ട്. കാരണം ഒരു സൈഡ് ഇതിന് ചുറ്റും ആൾക്കാരാട്ടോ. ഇതിന് ഇപ്പറേ ക്യാമറയുടെ അങ്ങോട്ട് മൊത്തം ആൾക്കാരാ, ഒത്തിരി ആൾക്കാർ നിൽപ്പുണ്ട്. നമ്മൾ കാണുമ്പോൾ വിചാരിക്കുമോ നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന്. ഇത് കണ്ടോ, നമ്മൾ തിരിച്ചു പോവുകയാണ്. ഭയങ്കര രസമാണ് കണ്ടോ, ഒരു അജ്ഞാതമായ സ്ഥലത്തേക്കൊക്കെ ഇറങ്ങി പോകും പോലെ തോന്നും അല്ലേ. ഭയങ്കര ഫീലാണ്. ആ ഒരു അഡ്വഞ്ചറസ് ട്രിപ്പ് കഴിഞ്ഞ ഒരു സന്തോഷമാണ് എല്ലാവർക്കും. മൂന്ന് മണിക്ക് അല്ലെങ്കിൽ മൂന്നരയ്ക്ക് എണീറ്റു എന്നുള്ള ഒരു വിഷമമോ ടയർഡ്നെസ്സോ ഒന്നുമില്ല. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു, ഭയങ്കരമായിട്ട് റീചാർജ് ചെയ്ത് ഫ്രഷ്ഡായി. ആ ഒരു മനോഹരമായ ഒരു ലൊക്കേഷൻ കണ്ടിട്ട് വരുന്ന ആ ഒരു എന്താ പറയുക സംതൃപ്തി എല്ലാവർക്കും ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങളും അതെ, കുഞ്ഞാൾ എന്നാലും അവൻ ഓടുന്നുണ്ട്, അവനൊരു പ്രശ്നമില്ല, ഉറക്കമില്ല, ക്ഷീണമില്ല. തലേന്ന് അഞ്ച് മണിക്ക് ഭക്ഷണം കഴിച്ചാൽ പിറ്റേ ഇന്ന് രാവിലെ വെളുപ്പിന് ഒരു ചായ കുടിച്ചതേ ഉള്ളൂ, ഒരു രണ്ട് കഷ്ണം ബ്രെഡ് ഓംലേറ്റും. പക്ഷേ ചാർജിലാണ് ഫുള്ളി. കാരണം അത്രയും ഒരു വൈബാണ് കേട്ടോ, ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നത്. നമുക്ക് മാത്രമല്ല എല്ലാവർക്കും കേട്ടോ. എല്ലാവരും ഭയങ്കര റിഫ്രഷിങ് ആയിരുന്നു അവിടെ. എല്ലാവർക്കും ഭയങ്കര സന്തോഷവും. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് പല സ്ഥലങ്ങളിൽ നമുക്ക് ഈ ഫോട്ടോസ് എടുക്കാനുള്ള ലൊക്കേഷനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ജീപ്പ് ഡ്രൈവേഴ്സൊക്കെ അവിടെ നിർത്തി തരും. കാരണം അവർ ഭയങ്കര കോപ്പറേറ്റീവും ഭയങ്കര കെയറിങ് ഒക്കെയാണ് നമ്മളെ കേട്ടോ. അങ്ങനെ ആണ്. ഇത് കണ്ടോ, ജീപ്പൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ താഴെ ഇറങ്ങി പോന്നു. അവിടെ ജീപ്പ് പാർക്കിംഗ് ഉണ്ട്. അവിടെ നിന്ന് ചേട്ടൻ ജീപ്പ് കൊണ്ട്, ഇതാ ഞങ്ങളുടെ ജീപ്പ്, ആ ജീപ്പ് കൊണ്ട് വരുവാണ്. നമ്മൾ ജീപ്പിൽ കയറി അടുത്ത് യാത്ര ചെയ്യണം. ഇനി അടുത്ത് രണ്ട് മൂന്ന് സ്ഥലത്ത് ഫോട്ടോസ് എടുക്കാൻ നിർത്തിത്തരാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫോട്ടോസ് എടുത്ത ശേഷം നമ്മളിനി അടുത്തും യാത്ര തുടങ്ങുന്നുണ്ട്. യാത്ര തുടർന്നിട്ട് കുറച്ച് ദൂരം കഴിയുമ്പോഴാണ് നമുക്ക് യാത്ര നിർത്തുന്നത് കേട്ടോ. അപ്പോൾ അത് ആ സ്ഥലത്തേക്ക് നമ്മൾ പോയി. ഇതെല്ലാം ഓഫ് റോഡാണ് കേട്ടോ, മൊത്തം ഓഫ് റോഡാണ്. ഓഫ് റോഡെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു സിറ്റുവേഷനിലൂടെ പോകുമ്പോഴേ നമുക്കതിൻ്റെ ഒരു എന്താ പറയുക എൻജോയ്മെൻറ്റ് നമുക്ക് മനസ്സിലാവുള്ളൂ, ഒരു അഡ്വഞ്ചറസ് ജേണി നമുക്ക് മനസ്സിലാവുള്ളൂ. പ്രഗ്നൻ്റ് ആയവരൊന്നും പോകരുത് കേട്ടോ ദയവായി, ഭയങ്കര റിസ്ക്കിയാണ്. വളരെ എൻജോയ് ചെയ്യാൻ പറ്റി ഹെൽത്ത് ഹെൽത്തി ആയിട്ടുള്ളവർ, നടുവേദനയുള്ളവരൊന്നും പോകരുത്.
ഭയങ്കരമായിട്ട് പിന്നെ പ്രശ്നമായിപ്പോവും. കാരണം അത്രയും ഭയങ്കര രസമുള്ള ഒരു ഓഫ് റോഡ് ജേണിയാണ് കേട്ടോ. ഞങ്ങളെ വളരെ റെസ്ട്രിക്റ്റഡ് ആയിട്ടാണ് പുള്ളി കൊണ്ടുപോയതെങ്കിലും നമുക്കും എൻജോയ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇതൊക്കെയാണ് വഴി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലൊന്നും ഒന്നും നിൽക്കില്ലായിരുന്നു. ഈ കുഴിയിലൊക്കെ ഞങ്ങളിങ്ങനെ സൈഡ് ചരിഞ്ഞ് വീണു. പിന്നെ എണീറ്റ് വന്നു ജീപ്പ്. ഇതൊരു പിക്ക് എടുക്കുന്ന, അതായത് ഫോട്ടോ എടുക്കുന്ന ലൊക്കേഷനാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ സൂര്യനെല്ലി ടീ ഫാക്ടറിയിലേക്ക് കൊണ്ടുപോയി. അവിടെ ഒരു ചായ സ്നാക്സും കുടിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ കയറി പർച്ചേസ് ചെയ്യാം കേട്ടോ. ചായപ്പൊടി അവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. കുറേ ഫോട്ടോസൊക്കെ നമ്മളെടുത്തു. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു ഇങ്ങനെ ഒരു യാത്ര. ഈ പ്രീ പ്ലാൻഡ് അല്ലാത്ത യാത്രകൾ ഇങ്ങനെ പോകണം കേട്ടോ എല്ലാവരും. അതാണ് ശരിക്കും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. ശരിക്കും പറഞ്ഞ ഒരു അൻസൈറ്റി ഉണ്ടായിരുന്നു. ആ പൂപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തൂടെ ഒക്കെ പോയപ്പോൾ ഉണ്ടല്ലോ, അവിടെ എലഫന്റ് ക്രോസിംഗ് ഏരിയ ഒരു പത്തിരുപത് ബോർഡോളം സൈഡിലുണ്ടായിരുന്നു. Elephant crossing area, elephant crossing area warning. നമ്മൾ വന്നത് പത്ത് മണിക്ക് ശേഷമാണെന്ന് ഓർക്കണം. പത്തര പതിനൊന്ന് മണിയൊക്കെ ആയി അതുവഴി വന്നപ്പോൾ. ഭയങ്കര റിസ്ക്കിയാണ്. ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് ഞങ്ങൾ കിടുകിടാ വിറച്ചായിരുന്നു. പിള്ളേരെല്ലാം ഉറക്കമായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ വളർന്നിരിക്കുന്നുള്ളൂ. പക്ഷെ എന്ത് ചെയ്യും, ആനയെങ്ങാനും വന്നാൽ എന്ത് ചെയ്യും? ആന വന്നാൽ ഒന്നും ചെയ്യാനില്ല. വഴിയിലൊന്നും ആൾക്കാരാരുമില്ല. എല്ലാവരും നേരത്തെ വീട്ടിൽ കയറി കഥ കളിച്ചിരുന്നു. കുറേ സ്ഥലങ്ങളിൽ വീടുകളൊന്നുമില്ല. ശരിക്കും നമ്മൾ വിജനമായ സ്ഥലമാണ് കേട്ടോ. ഇടയ്ക്കൊരു വഴിയിൽ വച്ചിട്ട് ഒരു മ്ലാവ് ഞങ്ങളുടെ വണ്ടിക്ക് വട്ടം ചാടി. അത് മെയിൻ റോഡിലാണ്, ഹൈവേയിൽ. അപ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. അത് കഴിഞ്ഞ് ഇട റോഡ് കയറി ഭീകരമായിട്ടുള്ള റോഡാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ത്രില്ലിംഗ് ആയിട്ടുള്ള യാത്രയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു യാത്ര എല്ലാവരും പോവുക, എല്ലാവരും പോയി എൻജോയ് ചെയ്യുക. നമ്മുടെ സ്ട്രെസ്സൊക്കെ റിലീഫ് ചെയ്ത് വിടുക കേട്ടോ. എങ്കിലേ നമുക്ക് ജീവിതം എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ആ ഒരു എൻജോയ്മെൻ്റാണ് നമുക്കുള്ള ആകപ്പാടെയുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റും എല്ലാം. അതാണ് നമ്മുടെ ലൈഫിൻ്റെ ഹെൽത്ത് കാത്തു സൂക്ഷിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്ട്രെസ് റിലീഫ് ആയിട്ടുള്ള ഒരു ലൈഫ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ അടുത്തതായിട്ട് വീഡിയോ ഇടുമ്പോൾ എല്ലാവരും കാണുക, ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ഞങ്ങൾ പോകുന്ന ചെറിയ ചെറിയ അപ്രതീക്ഷിതമായ യാത്രകളെല്ലാം ഞങ്ങൾ ഇതുപോലെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി. Take care. Thank you. Bye bye.